C P M എന്ന പ്രസ്ഥാനവും കേരള സർക്കാരും ഒരു വല്ലാത്ത പ്രതിസന്ധിയിലാണ്. ഏതൊക്കെ കാര്യങ്ങളിൽ പ്രതികരിക്കണം, ഏതൊക്കെ കാര്യങ്ങളിൽ മറുപടി പറയണം, ഏതിലെല്ലാം ഇടപെടണം, എന്ത് ഇടപെടണ്ട, എന്ത് ചെയ്യണ്ട എന്നതിനെക്കുറിച്ച് ആകെ ഒരു വ്യക്തതയില്ലായിരിക്കുകയാണ്. തിരുത്തൽ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നു, പാർട്ടി സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ ഭാഗമായിട്ട് തിരുത്തൽ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ അവിടെയൊന്നും ചില കാര്യങ്ങളിൽ മൗനം പാലിക്കേണ്ട അവസ്ഥ വരുന്നു. പ്രധാനമായിട്ടും സർക്കാരിനെതിരായിട്ടും പാർട്ടി നേതൃത്വത്തിനെതിരായിട്ടും അതിശക്തമായ ആരോപണങ്ങൾ ഉയരുമ്പോൾ, അത് തെളിവോടുകൂടിയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിൽ മിണ്ടാതെ പറയാതെ കേട്ടില്ല കണ്ടില്ല എന്ന തരത്തിൽ നിൽക്കേണ്ട അവസ്ഥയാണ് ഈ സർക്കാരിന് ഉണ്ടായിരിക്കുന്നത്. നമ്മളിപ്പോൾ പറയുന്നത്, പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു രണ്ടു ദിവസം മുമ്പ്. അദ്ദേഹം പറഞ്ഞത്, പിണറായി വിജയന് വേണ്ടി, മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടിയിട്ട് എ ഡി ജി പി ആയ എം ആർ അജിത് കുമാർ തൃശ്ശൂരിൽ വെച്ച് ആർ എസ് എസിന്റെ മേധാവിയെ കണ്ട് ചില കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. സർക്കാരിനെ നിലനിർത്തുന്നതിനും മകളെ സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ അഭ്യർത്ഥിച്ചു. അതിനുവേണ്ടിയുള്ള നയരൂപീകരണങ്ങൾ ഉണ്ടാകണമെന്നും നയരൂപീകരണം അല്ലെങ്കിലും സഹായങ്ങളും ഉണ്ടാകണമെന്നുമുള്ള അഭ്യർത്ഥനയാണ് എം ആർ അജിത് കുമാർ ഉന്നയിച്ചത്. കണ്ടിരുന്നു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ അതിന്റെ പിന്നിലുള്ള ഉദ്ദേശം ഇതൊക്കെയാണ് എന്ന് തന്നെയാണ് സതീശൻ പറയാതെ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും സതീശൻ ആ ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. പക്ഷേ ആ ആരോപണത്തിന് ഒരു മറുപടി പറയാനോ അതിന്മേൽ എന്തെങ്കിലും തരത്തിൽ ഇടപെടാനോ സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിയായ പിണറായി വിജയനും സംസ്ഥാന പാർട്ടിക്കും കഴിയുന്നില്ല എന്ന ഒരു ഗതികേടാണ് ഉള്ളത്. വല്ലാതെ അങ്കലപ്പിലാണ് ഇപ്പോൾ സി പി എം നേതൃത്വം എന്ന് പറയുന്നത്. എന്നാൽ തൊട്ട് ഒരാഴ്ച മുമ്പ് നടന്നൊരു സംഭവം നമ്മൾ കാണുമ്പോൾ ഇതുപോലൊരു കൂടിക്കാഴ്ചയുടെ ഭാഗമായിട്ട് സംഭവിച്ചതാണ്. അതായത് ഇ പി ജയരാജൻ എന്ന് പറഞ്ഞ കണ്ണൂരിലെ പ്രമുഖനായ, കേരളത്തിന്റെ പ്രമുഖനായ സി പി എം നേതാവ് ഇ പി ജയരാജനായിട്ട് ഈ പാർട്ടി നടപടിയെടുത്തു. കാരണം ഒരു വ്യക്തിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തി എന്നതിന്റെ പേരിൽ മാത്രമാണ് അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്നും അല്ല പിന്നെ ഈ കൺവീനർ സ്ഥാനത്ത് നിന്നും നീക്കിയത്. അത് പ്രകാശ് ജാവ്ദേക്കറുമായിട്ട് ഇ പി ജയരാജൻ കൂടിക്കാഴ്ച നടത്തി എന്നത് ആരോപിച്ചുകൊണ്ട്, അത് ആരോപണമല്ല, ശരിയാണെന്ന് പറയുന്നു. അങ്ങനെയാണ് പാർട്ടി ആ ഒരു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാണ് മാറ്റി നിർത്തിയത്. അതേപോലെ പിണറായി വിജയന് വേണ്ടിയിട്ട് A D G P M R Ajith കുമാറിനെ ഉപയോഗിച്ചു ആർ എസ് എസുമായിട്ട് ചർച്ച ചെയ്യാൻ. ആർ എസ് എസിന്റെ ദത്താത്രേയ ഹൊസബുള്ളയുമായിട്ട് ഡൽഹി പിന്നെ തൃശ്ശൂർ വലിച്ച് സംസാരിച്ചു. തൃശ്ശൂരിൽ എവിടെ വെച്ചാണ്, ഏത് ഹോട്ടൽ മുറിയിൽ വെച്ചാണ് ചർച്ച നടത്തിയതെന്ന് വരെ ഈ ശ്രീ സതീശൻ ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ആരോപണം എത്രമാത്രം ശരിയാണ് തെറ്റാണെന്ന് പോലും പറയാൻ, അത് ഞങ്ങൾ നിഷേധിക്കുന്നു എന്ന് പോലും പറയാൻ ഈ ഗവൺമെന്റിനും ഈ മുഖ്യമന്ത്രിക്കും കഴിയുന്നില്ല. പകരം അവരെല്ലാം സംരക്ഷ ഈ എം ആർ അജിത് കുമാറിനെയും അതുപോലെ മറ്റു കാര്യങ്ങളിലൊക്കെ സംരക്ഷിച്ചു നിർത്താനാണ് ഈ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും വല്ലാതെ പ്രതിസന്ധിയിലായിരിക്കുന്നു. പ്രതികരിക്കാൻ പോലും ആരോപണം വന്നാൽ അതിനെതിരെ ഒരു കൈയെടുത്ത് തടഞ്ഞു നിർത്താനുള്ള ശേഷി പോലും ഇല്ലാതെ ഒരു സി പാർട്ടി, ഒരു വലിയൊരു വടവൃക്ഷം എന്നൊക്കെ പറയുന്ന പാർട്ടി തളരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത് വെറുതെ പറയുന്നതല്ല, നമ്മൾ കാണുന്നതാണ്. എന്നാൽ ഈ ദത്താത്രേയ ഹൊസബിളയെ കണ്ടു എന്ന് പറയുന്നത് സി പി എം അതിന് മറുപടി പറയാതെ, അതിനെ നിഷേധിക്കാതെ, അതിൽ യാതൊന്നും തന്നെ പറയാതെ മൗനം പാലിക്കുമ്പോൾ ആർ എസ് എസ് നേതാക്കൾ കൃത്യമായിട്ട് പറയുന്നു, അങ്ങനെ ഹൊസബിള്ളയെ ഈ A D G P Ajith Kumar കണ്ടിട്ടില്ല. ആർ എസ് എസിന്റെ പ്രമുഖനായ P N Easwar, R S S Uttara Kerala Samant കാര്യവാഹാണ് P M Easwar. ആ പി എൻ ഈശ്വർ പറയുന്നു കണ്ടിട്ടില്ല. അവര് അസന്നിഗ്ധമായിട്ട് ഉറപ്പിച്ചു പറയുന്നു കണ്ടിട്ടില്ല, ഹൊസബിളയെ എ ഡി ജി പി കണ്ടിട്ടില്ല എന്ന് പറയുന്നു. അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു ഈ സമയത്ത്. അതായത് ആർ എസ് എസിന്റെ ഒരു പിന്നെ പാറമേക്കാവ് ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ക്യാമ്പിൽ, അവിടെ നടന്ന ക്യാമ്പിൽ പങ്കെടുക്കാൻ വേണ്ടി അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. ആ ഈ പറയുന്ന ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. പക്ഷേ കണ്ടിട്ടില്ല എന്ന് പിന്നെ ആർ എസ് എസിന്റെ ഉത്തര കേരള പ്രമുഖ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ സി പി എമ്മിനും അതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയനും പോലീസിന് നേതാവ് ബി ഡി ജി പിക്ക് പോലെ ഒരു എ ഡി ജി പിക്കെതിരായിട്ടാണ് ഈ ആരോപണം പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിരിക്കുന്നത്. നിസ്സാരമല്ല പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷേ ഡി ജി പിക്ക് പോലും അതിനെതിരെ ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല. എന്താണ് ഈ അവസ്ഥ എന്നത്? ഒരു സർക്കാരും ഒരു പാർട്ടിയും വല്ലാതെ പ്രതിസന്ധിയിലായിരിക്കുന്നു എന്നത് കാണുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ ആകെ അങ്കലാപ്പിലാണ്. ഇത് എന്ത് ഭരണം, എന്ത് രീതി, എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാത്ത അവസ്ഥയാണ്. എന്തായാലും ഇത് ചെറിയ കാര്യമല്ല. വി ഡി സതീശൻ ഇതിനെ മുഖ്യമന്ത്രിയെയോ അല്ലെങ്കിൽ പോലീസ് മേധാവികളോ ആരെങ്കിലും ഇതിൽ ഇതിനെ നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നാൽ ഞാൻ കൂടുതൽ തെളിവുമായിട്ട് മുന്നോട്ട് വരുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈശ്വർ, നമ്മുടെ ആർ എസ് എസിന്റെ പി എൻ ഈശ്വർ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടും സതീശൻ മിണ്ടാതെ ഇരിക്കുന്നു. എന്തുകൊണ്ട് ആ ഒരു നിഷേധതരം വന്നിട്ടും സതീശൻ മിണ്ടുന്നില്ല എന്ന ചോദ്യവും ഇവിടെ ഉയരുന്നു. സി പി എം വല്ലാതെ അങ്കലാപ്പിലായിരിക്കുമ്പോൾ സതീശന്റെ ഈ പ്രഖ്യാപനവും ഒരു അസന്നിഗ്ധാവസ്ഥ തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.